Hi friends, P S C competitive എക്സാമിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കേരള നവോത്ഥാനം ആണ് ടോപ്പിക്. ഓക്കെ, അപ്പോൾ നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ പറ്റി ഡിസ്കസ് ചെയ്യാം, പഠിക്കാം. തുടങ്ങാമോ? കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് ശ്രീനാരായണ ഗുരു, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിൽ. വർഷം ഏതാ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്. ശ്രീനാരായണ ഗുരുദേവൻ ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ശ്രീനാരായണ ഗുരുവിൻ്റെ മാതാപിതാക്കൾ മാടനാശാൻ, കുട്ടിയമ്മ. ചോദിക്കാൻ ചാൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഒരു നോട്ടും ഒരു പേന എടുത്ത് ഇതങ്ങോട്ട് എഴുതി പഠിക്കുക, അപ്പോൾ മറക്കത്തില്ല. Okay, let's continue. Sreenarayana ഗുരുവിൻ്റെ ഭവനം വയൽവാരം വീട്. നാണു ആശാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുക്കന്മാരാരല്ല? രാമൻപിള്ള ആശാൻ, തൈക്കാടയ്യ. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച കവി ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ സ്ഥലം ശിവഗിരി. അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വർഷങ്ങൾ ഞാനിവിടെ പറഞ്ഞു വിടുവാണ്, ഒന്ന് ശ്രദ്ധിക്കണേ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപവൽക്കരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട്. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള സംഭാഷണത്തിൽ ദ്വിഭാഷിയായിരുന്ന വ്യക്തി കുമാരനാശാൻ. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ഗുരു സമ സമർപ്പിച്ചതാർക്കാണ്? ചട്ടമ്പി സ്വാമികൾക്ക്. അർദ്ധരാ അർദ്ധനാരീശ്വര സ്തോത്രം എഴുതിയത് ശ്രീനാരായണ ഗുരു. ആത്മോപദേശ ശതകം രചിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് ശിവശതകം. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മരുത്വാമലയിലെ ഗുഹ പിള്ളത്തടം ഗുഹ. ഇനിയൊരു കവിത, ഒരു ചെറിയ പാട്ടാട്ടോ. ജാതിഭേദം മതദ്വേഷ മേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാപനമാണിത് എന്നിങ്ങനെ എഴുതിയിരിക്കുന്നത് എവിടെയാണ്?
അരുവിപ്പുറം ക്ഷേത്ര ഭിത്തിയിൽ. ഇങ്ങനെയൊക്കെ ചോദിക്കാം, അതുകൊണ്ട് ഏത് പോയിന്റും നമ്മൾ പഠിച്ചിരിക്കണം. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞതാരാ? ശ്രീനാരായണ ഗുരു. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. ഗുരുവിനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഓഗസ്റ്റ് ഇരുപത്തൊന്ന്. മറ്റൊരു രാജ്യത്തിൻ്റെ, ഏത് രാജ്യം? ശ്രീലങ്ക, സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. വർഷം ഏതാണ്? രണ്ടായിരത്തി ഒമ്പത്. ചിലപ്പോൾ ചോദിക്കാം, അതുകൊണ്ടെല്ലാം എഴുതിയെടുത്ത് പഠിക്കണം. നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ച വർഷം എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. ആരുടെ പ്രേരണയാലാണ് ശ്രീനാരായണ ഗുരു എസ് എൻ ഡി പി സ്ഥാപിച്ചത്? Doctor Palpu. S N D പിയുടെ രൂപീകരണത്തിന് കാരണമായ യോഗം അരുവിപ്പുറം ക്ഷേത്ര യോഗം. എസ് എൻ ഡി പിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത അധ്യക്ഷൻ ആരാണ്? ശ്രീനാരായണ ഗുരു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഈ വചനമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം ഏതാണ്? ജാതിമീമാംസ. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നപയരനു സുഖത്തിനായി വരേണം എന്നത് ഏത് കൃതിയിലെ വരികളാണ്? ആത്മോപദേശ ശതകം. സംഘടിച്ചു ശക്തരാകുവിൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരു. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. വിവേകോദയം മാസികയുടെ സ്ഥാപകൻ കുമാരനാശാൻ. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. എസ് എൻ ഡി പിയുടെ ആദ്യ ഉപാധ്യക്ഷൻ doctor Palpu. S N D പിയുടെ മുഖപത്രം വിവേകോദയം. വിവേകോദയം ആരംഭിച്ച വർഷം വേണേൽ ചോദിക്കാം, ആയിരത്തി തൊള്ളായിരത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വിവേകോദയം ആരംഭിച്ചപ്പോഴുള്ള ഔദ്യോഗിക പത്രാധിപർ M Govindan. S N D പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം ഗോവനാദം സോറി യോഗനാദം. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലം. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്.
ഗുരു ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ശിവഗിരി ശാരദ മഠം. അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ക്ലാസ്സുകൾ ലഭിക്കാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും കൂടെ അമർത്താൻ, എന്നാലേ നമുക്ക് ഇനി വരുന്ന നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് സീരീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, പഠിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലും കൂടെ ഒന്ന് അറിയിച്ചേക്കണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ക്ലാസ്, ഈ വീഡിയോ ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ബൈ.